അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും ആരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൊണ്ട് തന്നെയാണ് കേട്ടോ. ഗോതമ്പ് പൊടി മുട്ടയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റണ നല്ലൊരു ഐറ്റം തന്നെയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് അരക്കപ്പ് ഗോതമ്പ് പൊടിയും ഒരു മുട്ടയുമാണ് കേട്ടോ. അത് നമ്മൾ മുട്ട ഗോതമ്പ് പൊടിയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മാത്രം മതി, ഓവറായിട്ട് മധുരമൊന്നും വേണ്ട ഈ ഒരു പലഹാരം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലേക്ക് ഒട്ടും വെള്ളവും കാര്യങ്ങളൊന്നും നമ്മൾ എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. നമ്മൾ അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തണത്. അതിക്ക് ഒരു മുട്ട എന്നുള്ള കണക്കിലാണ് നമ്മൾ എടുക്കണത് കേട്ടോ. അപ്പോൾ 250 ml കപ്പിലാണ് നമ്മൾ അരക്കപ്പ് എടുത്തത്. അപ്പോൾ നമുക്ക് ആ ഒരു മുട്ട ഇതിലേക്ക് ഈ ഒരു പലഹാരത്തിന് വേണ്ട ആവശ്യത്തിലുള്ള ലൂസും അതേപോലെ തന്നെ ടൈറ്റും ഒക്കെ ഈ ഒരു മുട്ട കൊണ്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. അപ്പോൾ നെയ്യൊക്കെ സ്പൂൺമേ തന്നെ നിൽക്കുകയാണ്. അത് നമ്മൾ നല്ലോണം ഇതിൽക്കാക്കിയിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ കുഴച്ച് നല്ലൊരു മാവാക്കിയിട്ട് എടുക്കണം. കൈ വെച്ചിട്ട് നമ്മൾ നല്ല പോലെ കുഴക്കുമ്പോഴുള്ളൂ അതിൻ്റെ ആ മഞ്ഞളും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആവുള്ളൂ. പിന്നെ മാത്രമല്ല നമ്മളിട്ട പഞ്ചസാര ഇതിൽ നല്ല പോലെ മെൽട്ടായിട്ട് എല്ലായിടത്തും എത്തിച്ചേരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലെ ചെയ്തെടുക്കണത്. കണ്ടപ്പോൾ നമുക്ക് മാവ് നല്ല പോലെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇതാ നമ്മൾ പലക വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് മാവ് നല്ല പോലെ കുഴഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് റെസ്റ്റാക്കാൻ വെക്കുക ഒന്നും ചെയ്യണ്ട. നമുക്ക് അപ്പക്കപ്പളേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഇനി ഇതിന്മേ നമ്മൾ പലമ്മ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നെയ്യ് പുരട്ടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. ഒട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ഒട്ടിപ്പിടിക്കല്ല, നമ്മളിത് പരത്തി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്തിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ അടിക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തത്.
ഇതാ ഇതുപോലെ പരത്തി കൊടുത്തിട്ടുണ്ട്. കുറച്ച് പരത്തി കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് ചെറിയൊരു കനത്തിലാവുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് എള്ളെടുത്തിട്ട് ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാതെ ഒരുപാടൊന്നും ചേർക്കണം എന്നില്ല, കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇതിങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ പരത്തിയിട്ട് നല്ലപോലെ നീട്ടി കൊടുക്കണം. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ നല്ലപോലെ അങ്ങട് അമർന്ന് നിൽക്കും കേട്ടോ. ഈ ഒരു മാവ് അത്യാവശ്യം ലൂസുണ്ട്, നല്ല ടൈറ്റുള്ളൊരു മാവൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല കറക്റ്റായിട്ട് അതിൽ തന്നെ നല്ല പോലെ അമർന്ന് കിട്ടും പെട്ടെന്ന്. ഇല്ലാത്ത ഭാഗത്തൊക്കെ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ഇങ്ങനെ വെതറി കൊടുത്താൽ മതി. ഇത്രയും ആയാൽ നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലും കൂടി നമുക്ക് എള്ളിട്ട് കൊടുക്കണം. അപ്പോൾ അതാ നെയ്യ് പുരട്ടിയോണ്ട് നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ മറിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റി. ഇതേപോലെ തന്നെ ഈ ഭാഗത്തും നമ്മൾ എള്ളൊന്ന് വെതറിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭാഗത്ത് മാത്രമേ കാണാൻ ഭംഗി ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാനിവിടെ സൈഡ് ഭാഗങ്ങളൊന്നും കളയണമൊന്നുമില്ല, പക്ഷേ സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ പിന്നെയും വീണ്ടും വീണ്ടും കുഴച്ച് പരത്തി നേരം കളയേണ്ട ആവശ്യമില്ല. നമ്മളിതാ ഇതുപോലെ ആക്കിയിട്ട് സ്ക്വയറിലാണ്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലെ കത്തി വെച്ചിട്ട് ഒരു ഭാഗം ഇതുപോലെ വരഞ്ഞു കൊടുത്തതിന് ശേഷം തിരിച്ചും ഇതുപോലെ തന്നെ ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുകയാണ്. സൈഡ് ഭാഗമൊക്കെ സ്ക്വയർ ആവൂല എന്നുള്ളൂ, അല്ലാത്ത ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നല്ല പോലെ തന്നെ സ്നേക്കായിട്ട് തന്നെ കിട്ടും. ഇതാ അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടണത്. ഇതിൻ്റെ കനം ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് നമുക്കിത് ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറുതായിട്ടാണ് നമുക്ക് ഉണ്ടാവുക. പക്ഷേ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കൂല കേട്ടോ. കണ്ടോ, ഈ ഒരു കനത്തിലാണ്, ഒരു 2-2.5 ചപ്പാത്തിൻ്റെ ആ ഒരു കനത്തിലൊക്കെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ അതാ ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ അതിക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ എണ്ണയിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റണൊരു പലഹാരമാണ്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല പോലെ എണ്ണ ചൂടാവണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ. നമുക്ക് ഈ ഒരു എണ്ണയിൽ കൊള്ളണ അത്രയും സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തമ്മിലൊട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല കേട്ടോ. വേറിട്ട് വേറിട്ട് ഓരോന്നായിട്ട് തന്നെ കിട്ടും എത്ര കൂടുതലിട്ടാലും. എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിലും വേകും, പക്ഷേ പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. അതിന് ശേഷം ഇത് ഇളക്കി കൊടുത്തിട്ട് മറിച്ചും തിരിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ കണ്ടോ, മൊത്തമായിട്ടും നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഒപ്പിട്ടതൊന്നുമല്ല എങ്കിൽ പോലും നമുക്ക് ഒപ്പം തന്നെ ഒക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ്. ഇതിലേക്ക് നമുക്ക് അപ്പസോഡയോ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഈ ഒരു കളറായാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടാവും. നല്ല നല്ല ഒരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇതേപോലെ തന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരൊക്കെ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം നമുക്ക് ഈ ഒരു അളവിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട് ഈ ഒരു ഐറ്റം. അതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ നല്ല കഴിക്കാൻ പറ്റിയ പതുപതാനുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. എന്താ ചായക്കൊപ്പാണെങ്കിലും അല്ലാതെ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് ബേക്കറി ഐറ്റം കഴിക്കണ പോലെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.